ഡോക്ടർ ദമ്പതികളുടെ വീട്ടിലേക്കുള്ള വഴി മണ്ണിട്ട് തടസ്സപ്പെടുത്തിയത് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നീക്കം ചെയ്തു. മലപ്പുറം വളാഞ്ചേരിയിലാണ് സംഭവം. വർഷങ്ങളായി വൈക്കത്തൂരിൽ താമസിച്ചു വരുന്ന ഡോക്ടർ ദമ്പതികളായ അബ്ദുൽ വഹാബിന്റെയും ഹസീനയുടെയും വീട്ടിലേക്കുള്ള വഴി പെരിന്തൽമണ്ണ വളാഞ്ചേരി റോഡിൽ നിന്നും തുടങ്ങുന്നതാണ്. 4 മീറ്ററിലധികം വീതിയുള്ള വഴിയാണ് ഡോക്ടർ ദമ്പതിമാർ ഉപയോഗിച്ചു വന്നത്. ഗെയിൽ വാതക പൈപ്പ് ലൈൻ പ്രവൃത്തി തുടങ്ങിയ സമയത്ത് ഡോക്ടർ ദമ്പതിമാരുടെ വഴിയിലൂടെയാണ് പൈപ്പ് ലൈൻ കടന്നുപോയത്. അതിന്റെ ഭാഗമായി ഇവരുടെ വീട്ടിലേക്കുള്ള വഴിയുടെ ലാറ്ററൽ സപ്പോർട്ടായി നിലനിന്നിരുന്ന കോതത്തോടെന്ന തോടിന്റെ വരമ്പിന്റെ ഏതാനും ഭാഗം തകരുകയും ചെയ്തു. പൈപ്പ് ലൈൻ പണി പൂർത്തീകരിച്ചതിനു ശേഷം ഈ ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കാൻ ശ്രമിച്ച സമയത്ത് ഗെയിൽ വാതക പൈപ്പ് ലൈൻ അധികൃതർ തോട്ടിലേക്കിറക്കി മതിൽ കെട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞ് ചില ആളുകൾ പരാതി നൽകി. ഡോക്ടറുടെ വീട്ടിലേക്കുള്ള വഴി ഇടിഞ്ഞു പോകുന്ന രീതിയിൽ മതിലിന്റെ നിർമ്മാണം നിർത്തിവെക്കുകയും വളാഞ്ചേരി മുനിസിപ്പൽ അധികാരികളെ സ്വാധീനിച്ച് പൂർണ്ണമായും നിർത്തിവയ്പ്പിക്കുകയുമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. പണം കൊടുത്ത് ആധാരപ്രകാരം രജിസ്റ്റർ ചെയ്ത് വാങ്ങിയതാണ് ഡോക്ടറുടെ വീട്ടിലേക്കുള്ള വഴി. ഈ വഴിയാണ് ചില നിക്ഷിപ്ത താൽപര്യക്കാർ ഡോക്ടറോടുള്ള രാഷ്ട്രീയ വൈരാഗ്യം കാരണം തോടിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത് ബുദ്ധിമുട്ടിലാക്കിയിരുന്നത്. കോടതിയിൽ കേസ് നിലവിലിരിക്കെ വളാഞ്ചേരി മുനിസിപ്പൽ അധികൃതർ ഡോക്ടറുടെ വീട്ടിലേക്കുള്ള വഴി തുടങ്ങുന്ന സ്ഥലം മുനിസിപ്പാലിറ്റിയുടേതാണെന്നും അവകാശപ്പെട്ട് ആദ്യം വേലികെട്ടി തടസ്സപ്പെടുത്തി. വീണ്ടും വഴി മതിൽ കെട്ടി തടസ്സപ്പെടുത്തുകയാണ് മുനിസിപ്പൽ അധികൃതർ ചെയ്തത്. ഇതിനെതിരെ ഡോക്ടർ ദമ്പതിമാർ കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. കോടതി നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ടിൽ 4.8 മീറ്റർ വീതിയുള്ള വഴി നിലവിലുണ്ടെന്ന് കണ്ടെത്തി നിലനിർത്താൻ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ വഴി തുറന്നു നൽകാൻ മുനിസിപ്പൽ അധികൃതർ തയ്യാറായില്ല. ഈ സമയത്താണ് വഴി തുടങ്ങുന്ന സ്ഥലത്ത് റവന്യൂ ഭൂമിയിൽ വളാഞ്ചേരി മുനിസിപ്പൽ അധികാരികളുടെ ഒത്താശയോടെ മണ്ണിട്ട് ഉള്ള വഴിയും തടസ്സപ്പെടുത്തിയത്. ഇതോടെയാണ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. കളക്ടർക്ക് പരാതി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വില്ലേജ് ഓഫീസറിന്റെ നേതൃത്വത്തിലെത്തി വഴിയിലിട്ടിരുന്ന മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചത്.
ഒരു വർഷങ്ങളായി മുസ്ലിം ലീഗിന്റെയും മുനിസിപ്പൽ കൗൺസിലിന്റെയും ധിക്കാരപരമായ നിലപാടിന്റെ ഭാഗമായി വഴി തടസ്സപ്പെട്ടുള്ള ഡോക്ടർക്ക് ഇന്ന് വഴി തുറന്നു കൊടുക്കുന്ന സന്തോഷകരമായ നിമിഷമാണിത്. വ്യക്തിപരമായിട്ടുള്ള വിരോധം വെച്ച് ഡോക്ടർ വഴി തടസ്സപ്പെടുത്തുന്നതിന് മുനിസിപ്പൽ ഭരണാധികാരികൾ തന്നെ നേതൃത്വം കൊടുത്തു എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്. റവന്യൂ വകുപ്പിന്റെയും കലക്ടറുടെയും ഒക്കെ ഇടപെടലിന്റെ ഭാഗമായി റവന്യൂ വകുപ്പിൽ ഭൂമിയിൽ മണ്ണിടാൻ മുനിസിപ്പാലിറ്റിക്ക് അധികാരമില്ല എന്ന് കൃത്യമായി രേഖപ്പെടുത്തുകയും അതിന്റെ ഭാഗമായി തഹസിൽദാരും വില്ലേജ് ഓഫീസറും വന്ന് മണ്ണ് നീക്കം ചെയ്യുന്ന നടപടികൾക്ക് തുടക്കം കുറിക്കുകയുമാണ്. ഡിപ്പാർട്ട്മെന്റിനെ പോലും ധിക്കാരപരമായി നേരിടുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ള മുനിസിപ്പൽ ചെയർമാൻ ഏറ്റുള്ള തികഞ്ഞ പരാജയമാണ്, അല്ലെങ്കിൽ തികഞ്ഞ പിന്നെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയാണ് ഇത് എന്നുള്ളത് കാര്യത്തിൽ സംശയമില്ല.
Malayalam television, Valanchery.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.